നെയ്യാറ്റിൻകര ഗോപൻ സ്വാമിയുടെ ദുരൂഹ സമാധി തുറന്ന് പരിശോധിക്കാനുള്ള പോലീസിന്റെ നീക്കത്തിനെതിരെ കുടുംബത്തിന് വൻ പ്രതിഷേധമാണ് ഉയർന്നു വരുന്നത്. കുടുംബം കല്ലറയിലെത്തി പോലീസ് നടപടിക്കെതിരെ പ്രതിഷേധിച്ചു. ആത്മഹത്യാ ഭീഷണി അടക്കം മുഴക്കിക്കൊണ്ടാണ് ഗോപൻ സ്വാമിയുടെ ഭാര്യയും രണ്ടു മക്കളും മരുമകളും പ്രതിഷേധിച്ചത്. ഓം നമഃശിവായ എന്ന വിളികളുമായിട്ടാണ് മാതാവ് പ്രതിഷേധിച്ചത്. ഇവരെ ബലപ്രയോഗത്തിലൂടെ തന്നെ പോലീസ് ഇടപെട്ട് വീട്ടിലേക്ക് മാറ്റിയിട്ടുണ്ട്. അല്പസമയത്തിനകം പരിശോധനകൾ നടക്കും. ഫോറൻസിക് വിഭാഗവും സ്ഥലത്തെത്തിയിട്ടുണ്ട്. അധികം വൈകാതെ തന്നെ കല്ലറ പുറത്തെടുക്കുമെന്നാണ് പോലീസ് നൽകുന്ന വിവരം. എന്നാൽ ആ പ്രദേശത്ത് ഉയർന്നു വന്നിരിക്കുന്ന പ്രതിഷേധം തെല്ല് ആശങ്ക പോലീസിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. സബ് കളക്ടർ ആൽഫ്രഡിന്റെ സാന്നിധ്യത്തിലാകും തുറന്ന് പരിശോധിക്കുക. വേണ്ട തയ്യാറെടുപ്പുകളെല്ലാം പോലീസ് പൂർത്തിയാക്കി. വലിയ പോലീസ് സന്നാഹം തന്നെ സ്ഥലത്തുണ്ട്. സമാധി പൊളിക്കാൻ സമ്മതിക്കില്ലെന്ന നിലപാടിലാണ് കുടുംബം ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നത്. അതിന്റെ വലിയ രീതിയിലുള്ള പ്രതിഷേധം അവർ അറിയിക്കുന്നുണ്ട്. നിലവിൽ നെയ്യാറ്റിൻകര ആറന്മൂട് സ്വദേശി ഗോപൻ സ്വാമിയെ കാണാനില്ലെന്ന കേസിലാണ് പോലീസ് അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. നാട്ടുകാർ നൽകിയ പരാതിയിലാണ് പോലീസിന്റെ കേസ്. സമാധി തുറക്കാൻ സമ്മതിക്കില്ലെന്ന നിലപാടിലാണ് കുടുംബം ഉള്ളത്. ഭർത്താവ് സമാധിയായതാണെന്നും സമാധി തുറക്കാൻ അനുവദിക്കില്ലെന്നും നെയ്യാറ്റിൻകര ആറന്മൂട് സ്വദേശി ഗോപൻ സ്വാമിയുടെ ഭാര്യ സുലോചന പറഞ്ഞു. ക്ഷേത്രഭരണം പിടിച്ചെടുക്കാൻ ശ്രമിക്കുന്നവരാണ് പരാതിക്ക് പിന്നിലെന്നും ഇവർ ആരോപിക്കുന്നു. ബന്ധുക്കളാരും പരാതി നൽകിയിട്ടില്ല. ഭർത്താവ് കിടപ്പ് രോഗിയായിരുന്നില്ല, നടക്കാൻ കഴിയുമായിരുന്നു. സമാധി തുറക്കാൻ ശ്രമിച്ചാൽ ആത്മഹത്യ ചെയ്യുമെന്നും മകൻ രാജസേനൻ പ്രതികരിച്ചു. ഗോപൻ സ്വാമി വ്യാഴാഴ്ച രാവിലെ 11 മണിയോടെ നടന്നുപോയി കല്ലറയിലിരുന്ന് സമാധിയായെന്നാണ് മകൻ രാജസേനൻ പറയുന്നത്. എന്നാൽ ഗോപൻ സ്വാമി അതീവ ഗുരുതരാവസ്ഥയിൽ കിടപ്പിലായിരുന്നുവെന്ന് അടുത്ത ബന്ധുവിന്റെ മൊഴിയുണ്ട്. വീട്ടുകാരുടെയും അടുത്ത ബന്ധുക്കളുടെയും മൊഴിയിൽ വൈരുദ്ധ്യമുണ്ടെന്ന് പോലീസ് പറയുന്നു. അതുകൊണ്ട് തന്നെ അപായപ്പെടുത്തിയതാണോ എന്ന് സംശയിക്കുന്നുവെന്നാണ് നാട്ടുകാരുടെ ആരോപണം. ഇതോടെയാണ് മിസ്സിംഗ് പരാതി രജിസ്റ്റർ ചെയ്ത് പോലീസ് കേസ് അന്വേഷണം ആരംഭിച്ചത്. ഗോപൻ സ്വാമിയെ മക്കൾ സമാധി ഇരുത്തി അടക്കിയ കോൺക്രീറ്റ് അറയാണ് പോലീസ് പൊളിക്കുന്നത്. സമാധി പൊളിച്ച് അവിടെ ഗോപൻ സ്വാമിയുടെ മൃതദേഹമുണ്ടോ എന്ന് പരിശോധിക്കും. തുടർന്ന് മൃതദേഹമുണ്ടെങ്കിൽ പുറത്തെടുത്ത് മെഡിക്കൽ കോളേജിൽ എത്തിച്ച് പോസ്റ്റ്മോർട്ടം നടത്തും. അത് പോസ്റ്റ്മോർട്ടത്തിൽ അസ്വാഭാവികതകൾ ഉണ്ട് എങ്കിൽ പോലീസ് തുടർ നടപടികൾ സ്വീകരിക്കും. മണിയൻ എന്ന ഗോപൻ സ്വാമി സമാധിയായതിനെ തുടർന്ന് പത്മപീഠത്തിലിരുത്തി കോൺക്രീറ്റ് അറയിൽ സംസ്കരിച്ചെന്നാണ് മക്കൾ നൽകുന്ന മൊഴി. മരണവിവരം അയൽവാസികളെ പോലും അറിയിക്കാത്തതിനെ തുടർന്ന് നാട്ടുകാർ ദുരൂഹത ആരോപിച്ച് പോലീസിനെ സമീപിച്ചത്. ഗോപൻ സ്വാമി വീടിനോട് ചേർന്ന് കൈലാസനാഥ മഹാദേവ ക്ഷേത്രം നിർമ്മിച്ചിട്ടുണ്ട്. ഇവിടത്തെ പൂജ ഗോപൻ സ്വാമിയാണ് ചെയ്തിരുന്നത്. കുറച്ചു മാസങ്ങളായി ഗോപൻ സ്വാമി ചികിത്സയെ തുടർന്ന് കിടപ്പിലാണ്. ഗോപൻ സ്വാമി വർഷങ്ങൾക്ക് മുൻപ് വീട്ടുവളപ്പിൽ സമാധിയിടം നിർമ്മിച്ചിരുന്നു. ഇതിനകത്ത് പത്മപീഠവും നിർമ്മിച്ചു. മരിച്ചാൽ തന്നെ പത്മപീഠത്തിലെടുത്തി സമാധി ഇരുത്തണമെന്ന് മക്കളോട് നേരത്തെ വ്യക്തമാക്കിയിരുന്നുവെന്ന് മക്കൾ മൊഴി നൽകിയിരിക്കുന്നു. ഇന്ന് സ്ലാബ് മാറ്റി പരിശോധന നടത്താൻ കളക്ടർ ഉത്തരവിട്ടാൽ നാളെ ഫോറൻസിക് വിദഗ്ധരുടെ സാന്നിധ്യത്തിൽ പോലീസ് തുടർ നടപടികൾ സ്വീകരിക്കും. ഗോപൻ സ്വാമി മരിച്ച ശേഷം സമാധി സ്ഥലത്ത് കൊണ്ടുപോയി കുഴിച്ചിട്ടതാണോ അതോ മരിക്കുന്നതിന് മുൻപേ സ്ലാബിട്ട് മൂടിയതാണോ എന്ന സംശയം ഉയർന്നു വന്നിരിക്കുന്ന സാഹചര്യത്തിൽ തന്നെയാണ് തുടർ നടപടികളുമായി പോലീസ് മുൻപോട്ട് പോകുന്നത്. ഇതെല്ലാം നടക്കുന്നത് കേരളത്തിൽ തന്നെയാണ് എന്നത് വലിയ രീതിയിലുള്ള അത്ഭുതം ഉണ്ടാക്കുകയാണ്. കാരണം കേരളം ലിറ്ററസിയിൽ ഒന്നാമതാണെന്ന് ഘോരഘോരം പറയുമ്പോഴും ഇത്തരത്തിൽ അന്ധവിശ്വാസങ്ങളിലേക്ക് ജനങ്ങൾ മുന്നോട്ട് പോകുന്നത് ഏവരെയും തെല്ലൊന്നുമല്ല അമ്പരപ്പിച്ചിരിക്കുന്നത്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.